കൃപയുടെ വാസസ്ഥലം കൃപാസനം.
എൻ്റെ പേര് തോമസ്. ഞാൻ കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്ത് മറ്റക്കര അൽഫോൺസാഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായിട്ട് വരാനുണ്ടായ സംഭവം എന്ന് വെച്ചാൽ, എനിക്ക് ഈ പത്രത്തിൽ കൂടെയാണ് ഞാൻ പത്രത്തിൽ കൂടെയാണ് കൃപാസനത്തെ പറ്റി അറിയുന്നത്. ഞാൻ ഈ ടൂറിസ്റ്റ് പാക്കേജ് വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവറാണ്. അപ്പം ആലപ്പുഴ എൻ്റെ നോർത്ത് ഇന്ത്യൻ ഗസ്റ്റിനെ ഹൗസ് ബോട്ടൊക്കെ കയറ്റി വിട്ടിട്ട് ഈ പേൻ പാർക്കിൽ ഇരിക്കുമ്പം ഒരു പത്രം എനിക്ക് കിട്ടി. ആ പത്രം ഞാൻ വണ്ടിയിരുന്നൊക്കെ വായിച്ചിട്ട് എന്ത് വചനം കിട്ടുന്ന പത്രമാണെങ്കിലും ഞാൻ വായിക്കും, ദൈവവചനമുള്ള. വീട്ടിൽ കൊണ്ട് വൈഫിൻ്റെ കൊടുത്തു. അപ്പം പുള്ളിക്കാരത്തി ഓർക്കുന്ന ഈ ബന്ദിക്കോസാരുടെ പത്രമായിരിക്കുന്നതുകൊണ്ട് നമ്മൾ മൈൻഡ് ചെയ്തില്ല. അപ്പോൾ അന്ന് വായിച്ചു. വായിച്ചതിന് ശേഷം അച്ഛൻ്റെ ഈ ജോസഫ് അച്ഛനെ പറ്റിയൊക്കെ ഇങ്ങനെ വായിച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ ഒന്ന് പോകണം എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് പോകാം എന്ന് പറഞ്ഞു. വീണ്ടും അടുത്ത മാസം എനിക്ക്, അതായത് രണ്ടായിരത്തി പതിനേഴിലെ സംഭവം ഉണ്ടായിരിക്കുന്നത്, ഇടപ്പള്ളി സെൻറ്റ് ജോർജ് പള്ളിയിൽ വെച്ചും ഇതുപോലെ ഈ കൃപാസനം പത്രം എനിക്ക് കിട്ടി. അതുകൊണ്ട് അവിടെ കൊടുത്ത് അവൾ വായിച്ചപ്പോൾ നമുക്ക് തീർച്ചയായും അവിടെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മാസത്തിലിവിടെ വരുന്ന കുടുംബസമേതമാണ് വന്നിട്ട് വന്നത്. എൻ്റെ മക്കൾ രണ്ടും ഭാര്യയായിട്ട് ഞങ്ങൾ ഞങ്ങൾ വരുമ്പോൾ ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണി സമയം, നാല് അഞ്ചായി. അപ്പോൾ ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു അച്ഛനെ കാണാമെന്ന് ചോദിച്ചപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞു അച്ഛൻ പോയെന്ന് തോന്നുന്നല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ ആരാധനപ്പള്ളി കയറി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛത്തെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നു. പറഞ്ഞാൽ കറക്റ്റ് അച്ഛൻ്റെ മുന്നേ ഞങ്ങളുടെ നിൽക്കുക. അപ്പം ആ അച്ഛൻ നിങ്ങൾ ഇവിടുന്ന് വരുന്നത് വെച്ചുകൊണ്ട് ഞങ്ങളുടെ അടുത്തിട്ട് വന്നു. ആ ചുരി അപ്പോൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു, നിയോ നിയോഗങ്ങളൊക്കെ പറഞ്ഞു. അപ്പം മോൻ്റെ കാലിൽ ആണിരോഗത്തിൻ്റെ കാര്യം പറഞ്ഞു അച്ഛനോട്. ഞങ്ങൾ നിയോഗത്തിൽ വെച്ചായിരുന്നു അത് ആണിരോഗം. അപ്പോൾ അച്ഛൻ അവിടെ തന്നെ നിന്ന് മുട്ടുകുത്തി കൊച്ചിൻ്റെ കാല് മോൻ്റെ കാലെ സ്പർശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ആ സമയം തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്തു. ഉടമ്പടിത്തൈലം വീട്ടിൽ പോയി പുരട്ടി പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞു. ഞങ്ങളങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ്, ഒരാഴ്ച ആയില്ല, അതിനു മുമ്പ് നോക്കിയപ്പോൾ കൊച്ചിൻ്റെ കാല് ഒരു പാട് പോലും ഇല്ല. ഏതായാലും അത്ഭുതമെന്ന് പറയട്ടെ, ഒരു പാട് പോലും ഇല്ല. മോന് കാലിന് വേദനയൊന്നുമില്ല, പൂർണ്ണ സൗഖ്യം കിട്ടിയായിരുന്നു. അതിനുശേഷം ഞാനിങ്ങനെ പോകും, പത്രങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കും. ഞാൻ ഈ കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ പോകും. അപ്പം ഈ കൃപാസനം പത്രം മേടിക്കും. ഞാനിവിടെ പള്ളിയിൽ പോയാലും രാവിലെ പള്ളിയിൽ പോകും, കുർബാന കഴിയും, പത്രം അവിടെ നിന്ന് കൊടുക്കുമായിരുന്നു. ഇതുപോലെ ഒരു പ്രാവശ്യം ഒരു രസകരമായ സംഭവം ഉണ്ടായി. മൂന്നാറി മൗണ്ട് കാർമൽ പള്ളിയിൽ നിന്ന് ഈ കുർബാന കഴിഞ്ഞ് പത്രം കൊടുക്കുമ്പം നമ്മുടെ വിജയകുമാർ സാറും ഇറങ്ങി വന്നപ്പോഴത്തേക്ക് വിജയകുമാർ സാറിന് സാർ ഞാൻ ഈ പത്രം കൊടുത്തു.
പത്രമെല്ലാം മേടിച്ച് എല്ലാവരും പോയപ്പോഴത്തേക്ക് പറഞ്ഞ് എന്നോട് ചോദിച്ചു എവിടെയാണ്? ഞാൻ പറഞ്ഞ പോലെ വന്ന് ഇന്നലെ ടൂറിസ്റ്റ് വണ്ടി വന്ന ഡ്രൈവറാന്ന് പറഞ്ഞു. എന്നെ ഓർക്കുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് പരിചയമുണ്ടെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എൻ്റെ ഒരു ലേഖനമുണ്ട്, ഞാനാ വിജയകുമാർ സാറെന്ന് പറഞ്ഞു. സാറിൽ കേൾക്കുന്നുണ്ടായിരിക്കും, ഇവിടെ ഉണ്ടെങ്കിൽ കേൾക്കുന്നുണ്ടായിരിക്കും വിഷയം. അങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ മോൾ ബി ഫാമിന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടാം വർഷമായി. ആദ്യത്തെ വർഷത്തെ സ്കോളർഷിപ്പ് അവൾക്ക് കിട്ടിയായിരുന്നു. രണ്ടാം വർഷം മൂന്നാം വർഷത്തെ സ്കോളർഷിപ്പ് കിട്ടിയിട്ടില്ല. ഇവിടെ കൂടെയുള്ള മറ്റു സ്കോളർഷിപ്പ് കിട്ടുന്ന പിള്ളേർക്കൊക്കെ ഇത് കിട്ട കിട്ടിപ്പോയി. ഇവർക്ക് മാത്രമേ കിട്ടിയിട്ടില്ല. ഒരു വർഷം അമ്പതിനായിരം രൂപ വെച്ച് കിട്ടണ്ട. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഈ ഒരു പ്രാവശ്യം ഞങ്ങളുടെ മാത്രം കിട്ടാതിരിക്കുമ്പോഴത്തേക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഒരു പഞ്ചായത്ത് മെമ്പർ വിളിക്കുന്നു. പഴയ പഞ്ചായത്ത് മെമ്പറാണ്. പഞ്ചായത്ത്. അപ്പോൾ ഇത് ഓൺലൈനിൽ പുതുക്കണം ഈ സ്കോളർഷിപ്പിൻ്റെ എല്ലാ വർഷവും. അപ്പോൾ പുതുക്കുമ്പം അക്കൗണ്ട് നമ്പർ ഒരെണ്ണം കുറഞ്ഞു പോയി, വേറെ പേരും ഒന്നുമില്ല. ബാങ്ക് അക്കൗണ്ട് നമ്പറും ബാങ്കിൻ്റെ I F S C കോഡും വെച്ചാണ് ഇത് ഓൺലൈൻ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ പേരുമില്ല, അഡ്രസ്സും ഒന്നുമില്ല. പഞ്ചായത്തും ഉണ്ട്, വീട്ടു നമ്പറും ഉണ്ട്. ഡൽഹിയിൽ നിന്നാണ് ഇത് അയക്കുന്നത്. ഡൽഹിയിൽ നിന്ന് വന്നിട്ട് പോസ്റ്റ് ഓഫീസിൽ വന്ന് കിടന്നിട്ട് രണ്ടാഴ്ചയായിട്ട് ആളെ കിട്ടാത്തതുകൊണ്ട് അവർ തിരിച്ചയക്കാൻ പോകുമായിരുന്നു. അപ്പോൾ പോസ്റ്റ്മാൻ യാദൃശ്ചികമായിട്ട് ഞങ്ങളുടെ പഴയ പഞ്ചായത്ത് മെമ്പറെ കണ്ട് ഇങ്ങനെ ഒരു വീട്ടുകാരെ അറിയാമെന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഞാൻ അന്വേഷിക്കട്ടെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ എന്നെ വിളിച്ചു, നിങ്ങളുടെ ആണോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ പറഞ്ഞു പോസ്റ്റ്മാനോട് പറഞ്ഞു അയക്കരുത്, ആളുണ്ട് എന്ന് പറഞ്ഞു, അവർ വന്നോളൂന്ന് പറഞ്ഞു. ഏതായാലും പോസ്റ്റ്മാൻ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് ഈ സാധനം തന്നു. രണ്ടും മൂന്നും വർഷത്തെ സ്കോളർഷിപ്പായ ഒരു ലക്ഷം രൂപയും ഞങ്ങൾക്ക് കിട്ടി. ഏതായാലും ദൈവമാതാവ് ചെയ്തു തന്ന ഈ അനുഗ്രഹങ്ങളെല്ലാത്തിനും കോടാനുകോടി നന്ദി ഞാനും എൻ്റെ കുടുംബവും പറയുന്നു.